അവളെവിടെ പോയി കിടക്കുന്നു? എന്റെ കാലിന്റെ അവൾക്ക് അറിയില്ല, എന്നെ പറ്റി അവൾക്ക് അറിയില്ല. എന്നെ കളിക്കാൻ നിൽക്ക അവൾ പിന്നെ. വേട്ട എനിക്കൊരിതുണ്ട്, ഒരിതുണ്ട്, അതിലപ്പുറം ഞാൻ ആരും സമ്മതിക്കില്ല. വെട്ട വെട്ട കൊഞ്ഞു വെട്ട മര്യാദക്ക് എടുത്തില്ല അവിടെ. ആ, ഞാൻ പറഞ്ഞുതരാം, ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അയ്യോ, ഞാൻ അവിടെ കാര്യമുണ്ട്. അതെ, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. ആ, ഒക്കെ എവിടെ പോയിക്കണോ? ഒന്നും കാണില്ല ഇവിടെ. ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ആ. ഏ ഏ, ഒരു ഗ്ലാസ് വെള്ളം എടുക്കണേ. ആ. എവിടെയാണ്? എവിടെ ഈ കുരിപ്പ്?
എന്താ മനുഷ്യങ്ങൾ ഇന്നും കുടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്? എന്നും ഈ നാല് കാലുമ്പോ തന്നെയാണല്ലോ.
അല്ലല്ലേ, എനിക്കൊരിതുണ്ട്.
ഒരു കാര്യം നടന്നിട്ടില്ല.
എനിക്കൊരിതുണ്ട്.
ഫീസ് അടയ്ക്കാണ്ട്, അതുപോലെ കറണ്ട് ബില്ല് അടയ്ക്കാണ്ട്, ഇതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ദാ വീടൊക്കെ കിടക്കണത് ആകെ ചെതലായിട്ട്, അതൊന്നും നേരെയാക്കാനൊന്നും ഒരു പൈസ ഉണ്ടാവില്ല. ഈ നാല് കാലുമ്പോ നടക്കില്ലല്ലോ പണി. നിങ്ങൾ കുറച്ച് നാട്ടുകാർ എന്തൊക്കെ പറയുണ്ടാവും?
നാട്ടുകാർ പറ.
മനുഷ്യന് പുറത്തേക്ക് ഇറങ്ങാൻ നാണക്കേടായി തുടങ്ങി. എന്നും ഇവിടെ ബഹളും ഇതായിട്ട്. ആ കുട്ടികൾക്കൊന്ന് സ്വസ്ഥമായിട്ടൊന്ന് പഠിക്കാനും കൂടി പാകില്ല ഇവിടെ.
നിന്നെ ഉപദേശിക്കണ്ട. ചെറുതുണ്ട്, ചെറുതുണ്ട്, അതുപോലെ ഇത് നടക്കുള്ളൂ. അല്ല, അന്റെ ഇത് ഇവിടെ ഇല്ല, ചെറുതുണ്ട്. ആ, ഈ വലിയ വർത്താനൊന്നും പറയണ്ട. ഇവിടെ ഒരു കുഴപ്പമില്ല, ഇവിടെ ഒരു കുഴപ്പമില്ല, ഒരു വിഷയമില്ല. ട്ടാ, ആ, ചെറുതുണ്ട്. നീ എന്നെ വലിയ ഉപദേശം ഒന്നും ഉപദേശിക്കണ്ട കേട്ടോ. ഞാൻ ഉപദേശിക്കൊന്നും വേണ്ട ജി. എനിക്കൊരിതുണ്ട്. ആ ഒരു ഇത് ഇതുപോലെയാണ് ഇവിടെ എന്ത് നടക്കുള്ളൂ.
മതി, മതി. നിങ്ങൾ ആ നാട്ടുകാരാണ് ഇങ്ങോട്ട് വാർത്തയ്ക്ക് വന്നത്. അകത്തേക്ക് വരാം.
എന്ത് നാട്ടുകാരാണ്? എനിക്കൊരിതുണ്ട്, അതുപോലെയാണ് നടക്കുള്ളൂ. ആ, അത് ഇജ്ജ് ആരാ ഇത് എന്നോട് ഇതൊക്കെ പറയാനുണ്ട് ഇവിടെ ആരാണ്?
വരാനാ.
ആ, എന്നോട് എനിക്കൊരിതുണ്ട്. അതിവിടെ നടക്കുള്ളൂ.
എടാ മോനെ, അച്ഛനെ അകത്തേക്ക് പിടിച്ചോണ്ട് പോയിക്ക. നാട്ടുകാരാണ് ഈ ബഹളമൊക്കെ. വേഗം വായോണ്ട്.
എന്നോട്
അച്ഛൻ വന്നു. അങ്ങനെ ആൾക്കാർ കാണും.
ആൾക്കാർ കാണിട്ട് ഇജ്ജ് ആരാടാ നിന്നെ
ഇങ്ങട്
ഇങ്ങോട്ട് മാറി.
കുട്ടാ, ഈ പോയിട്ട് ആ വല്യച്ഛനെ വിളിച്ചോണ്ട് വന്നേ. ഇനി അത് മാത്രം എന്റെ അച്ഛനൊരു മരുന്നുള്ളൂ.
ആടാ.
വിളിച്ചിട്ട് വാ.
ചെല്ലടാ. ചെല്ല്. ആര് പറഞ്ഞാലും ഇക്കൊരിതുണ്ട്. ചെല്ലടാ നീ. ചെല്ല്. ആ, ആ. വെള്ളം തേച്ചിട്ട്, ആ, വെള്ളം തേച്ചിട്ട് നമുക്ക് തരാൻ പറ്റില്ല. ഏ. ആ, വേണ്ട. വേട്ട വിളിച്ചു വേടാ. നീ വിളിച്ചു വാ, വിളിച്ചു വാ. ഈ. എന്നാ വിളിച്ചു കേട്ടോ, നിങ്ങൾ വേട്ടാ. ആ, ഇങ്ങട് വാ, ഇങ്ങട് വാ. എനിക്കൊരിതുണ്ട്. ആ.
എവിടെയാണ് അവൻ?
ആ ഏട്ട ഇപ്പൊ അവിടെ അകത്തേക്ക് പോയിട്ടുണ്ട്.
അകത്തേക്ക് പോക്കുന്ന ഞാൻ കാണിച്ചു തരാം. ഞാൻ പോവാട്ടാ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും. അവൻ നേരാക്കാൻ പറ്റും, ഞാൻ നോക്കട്ടെ. അത് ശരി, എന്നിപ്പോ ഇതിങ്ങനെ ആയി കഴിഞ്ഞാലേ.
എന്താ നിങ്ങക്കിപ്പോ ഒരു ഇതില്ലേ?
അണ്ടടി, ഇക്ക ഒരു ഇതുണ്ട് ഇപ്പൊ. ഇല്ല, ഇപ്പൊ ഒരു ഇതില്ല. ആ ഒരു ഇത് പോയി. ഇപ്പൊ ആ ഒരു ഇതില്ലേ.